പല സൈസ് പല കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഒന്നിച്ച് കൂട്ടി ഞാൻ യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ അയിലക്കറി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വെക്കുന്ന രീതി തേങ്ങ അരച്ച്, ഇന്ന് മുളക് ചാറ് വെക്കുവാണേ, ഇന്ന് തേങ്ങ അരച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു നാലെണ്ണം വറക്കാനായിട്ടും എടുത്തു, ബാക്കി ഇത് കറി വയ്ക്കാനായിട്ട്. എന്നും തല കളഞ്ഞേച്ച് എടുക്കാറുള്ളത്, ഇന്നിപ്പോൾ ഞാൻ തല കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞ ദിവസമാണ്. കുറേ പേര് ആഹ്ലാദിക്കുന്നു, കുറച്ച് പേര് വിഷമിക്കുന്നു. അപ്പം വിഷമിക്കുന്നവരിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും, രണ്ട് പേര് ജയിക്കാൻ പറ്റിയല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഭയങ്കരമായിട്ട് വാർത്തകൾ കേൾക്കുന്നു, ആൾക്കാർ ചർച്ചകൾ ചെയ്യുന്നു. അങ്ങനെ ഇലക്ഷൻ്റെ ചൂടിലാണ്. വോട്ട് ചെയ്ത അതേ ചൂടിൽ ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാനായിട്ട്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേനും എല്ലാ വാർഡിലും തന്നെ അറിഞ്ഞു കേട്ടോ. അതായത് കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും 100% പിന്നെ റിസൾട്ട് പുറത്ത് വന്നു എന്നാണ് പറയുന്നത്. എന്നാലും അവരതൊക്കെ പറയുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കട്ടെ, അതിന് നമുക്ക് ഇച്ചിരി കറി വെക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടുപ്പിലേക്ക് വെക്കട്ടെ. ഇത് ഇതിനകത്തൊന്ന് വറക്കാനും വെക്കാം. ഇന്ന് ഞാൻ ചീനച്ചട്ടിയിൽ വറക്കുന്നില്ല, നോൺ സ്റ്റിക്കിൽ വറക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ചീനച്ചട്ടിയിലാണ് വറക്കുന്നത്. മൺചട്ടിയിൽ കറി വയ്ക്കാൻ എടുക്കാത്ത എൻ്റെ മൺചട്ടികളെല്ലാം ഞാൻ എണ്ണ ഒഴിച്ച് കടുകിട്ട് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ അടിവശം അങ്ങ് വിണ്ട് കീറിപ്പോയി. കട്ടി കൂടുതലായി, കട്ടി കുറവായതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് മൂന്നാല് ചട്ടികൾ അങ്ങനെ അടി വിണ്ട് കീറി മാറ്റി വെച്ചേക്കുവാ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിനകത്തേക്ക് പെട്ടെന്നൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ അരപ്പൊക്കെ ഇത് ഒഴിച്ച് പുളിയിട്ട് ഉപ്പ് ചേർത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് അടുപ്പിൽ വെച്ചു കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി വരുമ്പോൾ നമുക്ക് ഇച്ചിരി ഉള്ളി ഇച്ചിരി ഇഞ്ചി ഒക്കെ കൂടിയിട്ട് പിന്നെ ഉലുവായും കടുകും എല്ലാം കൂടെ കടുക് വറുത്തൊഴിക്കണം. അതുവരെ ഇരുന്ന് വേകട്ടെ. അങ്ങനെ തേങ്ങ അരച്ച് കുറേ ദിവസമായി ഞാൻ തേങ്ങ അരച്ച് കറി വെച്ചിട്ട് എല്ലാം മുളക് ചാറ് വെക്കുമായിരുന്നു. ഇന്ന് ഇച്ചിരി തേങ്ങ അരച്ച് വെക്കാമെന്നൊരു തോന്നൽ. അപ്പം നമുക്ക് ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇത് ഈ മീനും കൂടെ വറക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ അയലമീൻ വറക്കാൻ വെച്ചു. നല്ല ഭംഗിയായിട്ട് വെന്ത് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് രണ്ട് വശവും വെന്ത് ഉണങ്ങി കിട്ടും. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് മുമ്പിലേക്ക് ഇങ്ങനെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. കാരണം ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി, ഇച്ചിരി കായപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചതാണ്. അപ്പോൾ അത്രയും കൂട്ടൊക്കെ അതിനകത്തുണ്ട്. അതിൻ്റേതായ ഒരു നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാറുകറി ഈ പരുവത്തിലിട്ട് കേട്ടോ, നന്നായിട്ട് വെന്ത് കുറുകട്ടെ. പിന്നെ നമുക്കതിന് കടുക് വറുത്തൊഴിക്കാം. ഉലുവ ചേർത്ത് വേണം കടുക് വറുത്തൊഴിക്കാൻ. അപ്പം നമുക്കിച്ചിരി ഞാൻ നിർത്തി. അപ്പം നമുക്ക് ഇച്ചിരി കടുക് വറുത്തൊഴിക്കാം കേട്ടോ. കുറേ നേരമായി നിർത്തിയിട്ട്. എനിക്ക് തോന്നി നിങ്ങൾ മറന്നുപോയെന്ന്, അതാ ഞാൻ നിർത്തിയത്.
അപ്പം നമുക്ക് ഇച്ചിരി ഉലുവായും ജീരകവും, അല്ല ജീരകമല്ല കടുക്, ഉലുവായും ജീരകം കടുകും ഇട്ട് പൊട്ടിച്ച് പിന്നെ ഇതുണ്ട് ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് എല്ലാം കൂടി ഇട്ട് കടുക് വറുത്തെടുക്കാവേ. അത് പിന്നെ കറിവേപ്പിലയുണ്ട്. നമുക്ക് മീനിനകത്തേക്ക് ഒഴിക്കാം എല്ലാം കൂടി ഇട്ട്. ഈ ഉലുവായും ഇട്ടു കേട്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. മീനും വറുത്തു. ദേ അയല കറി വെച്ച് കടുക് വറുത്ത് തേങ്ങ അരച്ച് വെച്ചു, കടുക് വറുത്ത് ഒഴിച്ചു കേട്ടോ. ഉലുവായും ജീരകവും. പിന്നെ ഞാൻ പറയും ജീരകം എന്നാ, ജീരകമല്ല കടുകും ഉലുവയും പിന്നെ ഉള്ളി വെളുത്തുള്ളി എല്ലാം കൂടെ കൂടിയിട്ട് പച്ചമുളകൊക്കെ മുറിച്ചിട്ട് നന്നായിട്ട് കടുക് വറുത്തിട്ട് അടിപൊളി കറിയാണേ. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചു കേട്ടോ. ഈ കറിയും കൂടെ എടുത്ത് ചോറ് കൊടുത്താൽ മതി. മീനും വറുത്തു, കറിയും റെഡിയാക്കി ചോറുണ്ണാനായിട്ട് എടുക്കാം. ചോറ് അപ്പയ്ക്ക് ചോറ് വിളമ്പി വെച്ചേക്കുവാ കേട്ടോ. അപ്പം ചോറ് കൊടുത്താൽ ഉച്ച വരെയുള്ള എൻ്റെ വീഡിയോ തീർന്നു. പിന്നെ വൈകുന്നേരം വീഡിയോ എടുത്താൽ അതും കൂടി ഇതിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് എൻ്റെ ഒരു ഫുൾ വീഡിയോ വരുന്നതാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവിധ സപ്പോർട്ടും തരണേ. മീൻ കറിക്ക് പറ്റിയത് എപ്പോഴും പച്ചക്കപ്പ പുഴുക്കാണേ. അയല കറി വെച്ചതും കപ്പ പുഴുങ്ങിയതും ആണ് ഞങ്ങളുടെ ഹൈ റേഞ്ചുകാരുടെ പ്രധാനപ്പെട്ട ആഹാരം.